ഇനിയുള്ള കാലത്ത് ഗവൺമെന്റ് ജോലി അതുപോലെയുള്ള ഈ പെർമനന്റ് ജോലി എന്നുള്ളത് കിട്ടാൻ എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എന്നോട് ചോദിച്ചു, ഞാനൊരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കണമെന്ന് കരുതുന്നുണ്ട്, കിട്ടുമോ എന്നുള്ളത്. സോ അതിലാണ് ഞാൻ അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിനെ കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയിട്ടുള്ളത്. സോ ഡെഫിനറ്റ്ലി ആർക്കും സീരിയസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടും. പക്ഷെ ഞാൻ ഇവിടെ നിങ്ങളോട് അതിനുള്ള ഇന്നത്തെ ഇന്ത്യയിലുള്ളൊരു പോസിബിലിറ്റി പറയാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഗവൺമെൻറ് ജോലിക്കെതിരായിട്ടല്ല ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിയാണോ നല്ലത്, പ്രൈവറ്റ് ജോലിയാണോ നല്ലത് എന്നുള്ളതൊന്നും ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മേ ബി വരും വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം. കഴിഞ്ഞ കുറേ കാലങ്ങളായി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു ആസ്പെക്റ്റാണ് ഗവൺമെൻറ് ജോലികൾ, പെർമനൻറ്റ് ജോലികൾ എന്നുള്ളത്. പലപ്പോഴും പല ആളുകളെയും സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലൊരു വലിയ വിജയമായിട്ട് മറ്റു പലരും അവരുടെ അക്സെപ്റ്റ് ചെയ്യുന്നത് അവർക്കൊരു ഗവൺമെൻറ് പെർമനൻറ്റ് ജോലി കിട്ടുന്ന സമയത്താണ്. പല വിദ്യാർത്ഥികളും അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ അൾട്ടിമേറ്റ്ലി സ്വപ്നം കാണുന്നതും വ്യത്യസ്തമായിട്ടുള്ള ഗവൺമെൻറ് ജോലികളാണ്. അപ്പോൾ എക്സിസ്റ്റിംഗ് ഇന്ത്യയുടെ ഒരു സിറ്റുവേഷനിൽ ഒരാൾക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള സാധ്യത എത്രയാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആസ് ഓഫ് now ഇന്ത്യയിൽ നമുക്കറിയാം ഏകദേശം ഒരു 140 to 142 കോടിയിലധികമാണ് ഇന്ത്യയുടെ ജനങ്ങളെന്ന് പറയുന്നത്. 142 കോടിയിലധികമാണ് ഇന്ത്യയുടെ ജനങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ഇന്ത്യയിലുള്ള ടോട്ടലായിട്ടുള്ള ഗവൺമെൻറ് ജോലികളുടെ ഒരു കണക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ടോട്ടലായിട്ട് ഗവൺമെൻറ് ജോലികളെന്ന് പറയുന്നത് ഏകദേശം ഒരു 2 കോടി ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഗവൺമെൻറ് എന്ന് മാത്രമല്ല എല്ലാ സോർട്ട് ഓഫ് പെർമനൻറ്റ് സ്ഥിരം ജോലികൾ, നമ്മുടെ നാട്ടിലെ എയ്ഡഡ് അങ്ങനെയുള്ള ഡിഫറെൻറ്റ് സ്റ്റേറ്റുകൾ ഡിഫറെൻറ്റ് സിസ്റ്റം മെക്കാനിസം വെച്ച് നോക്കുമ്പോൾ ഓവറോൾ ഇന്ത്യയിൽ ഏകദേശം 2 കോടി ജനങ്ങൾക്ക് പെർമനൻറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ജോലികളുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ the whole Indian പോപ്പുലേഷനെ കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 1.5% ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഈ ടോട്ടൽ ഇന്ത്യയിൽ 100-ൽ 1.5 ആളുകൾക്ക് സ്ഥിരം ജോലി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. 100-ൽ 1.5 ആളുകൾക്ക്. അത് ഓവറോൾ ഒരു ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് മാത്രം പറയുന്നതാണ്. അത് സ്റ്റേറ്റിനനുസരിച്ച് അത് വീണ്ടും what we can say മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏകദേശം നമുക്കറിയാം 3.5 കോടിയോളം ജനങ്ങളാണ് കേരളത്തിൻ്റെ പോപ്പുലേഷൻ. ഈ കേരളത്തിൽ 3.5 കോടിയോളം ജനങ്ങളുള്ളതിൽ കേരളത്തിൽ ആസ് ഓഫ് now government ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ പെർമനൻറ്റ് ഉദ്യോഗസ്ഥരുടെ എണ്ണം ഏകദേശം 5,45,000-ത്തോളമാണ്, ഏകദേശം 5.5 ലക്ഷത്തോളമാണ്. ഈ 5.5 ലക്ഷത്തോളം എന്നുള്ളത് വീണ്ടും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഇന്ത്യക്ക് സിമിലർ ആയിട്ട് ഏകദേശം കേരളത്തിലെ പോപ്പുലേഷനിലും നമുക്ക് അറൗണ്ട് 1.5% ആളുകൾക്കാണ് ഗവൺമെൻറ് ജോലി ഉണ്ടാവുക എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഓരോ നൂറിലും 1.5 ആളുകൾക്കെന്ന് പറയാം നമ്മളൊരു ആവറേജ് ആസ്പെക്റ്റിലേക്ക് പറയുമ്പോൾ, പെർ ക്യാപിറ്റ എന്നൊക്കെ പറയുന്ന പോലെ പറയുമ്പോൾ. പക്ഷെ അവിടെയും മനസ്സിലാക്കേണ്ടത് ഈ 5.5 ലക്ഷം സ്ഥിരം ജോലിക്കാരുണ്ടായിട്ടുള്ളത് ഇത്ര കാലം കൊണ്ടാണ്.
കഴിഞ്ഞ കുറേ കാലം കൊണ്ടാണ്. ഓരോ കൊല്ലവും ഉണ്ടാവുന്ന എമൗണ്ട് അല്ല അത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. PSCയുടെയൊക്കെ റിപ്പോർട്ട് പ്രകാരമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ ഒരു ആവറേജ് സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുമ്പം ഏകദേശം 1.2 കോടി ആളുകളാണ് വ്യത്യസ്തമായിട്ടുള്ള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള പെർമനൻറ്റ് ജോബിൻ്റെ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്. 1.2 കോടി ആളുകൾ. അതിൽ പലരും മൾട്ടിപ്പിൾ എക്സാമിന് അപ്ലിക്കേഷൻ കൊടുത്തത് കൊണ്ട് ഡെഫിനറ്റ്ലി ഒരു നെയിം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടാകും. ബട്ട് സ്റ്റിൽ ഏകദേശം 1.2 കോടി ആളുകൾ. അതിൻ്റെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ അതിൽ ആ 1.2 കോടി ആളുകളിൽ ഒരു വർഷം നോർമലി കേരളത്തിൽ അപ്ലിക്കേഷൻ നടക്കുന്നത് ഏകദേശം 25,000ആണ്. ഏകദേശം 25,000ആണ് കേരളത്തിൽ ഒരു വർഷം പെർമനൻറ്റ് ജോലി കിട്ടുന്ന ആളുകളുടെ ഒരു നോർമൽ എണ്ണം എന്ന് പറയുന്നത്. എവിടെ നിന്നാണ്? 1.2 കോടിയിൽ നിന്നാണ്. അതിനെ നമ്മൾ 1.2 കോടി എന്ന് പറയുന്ന ആസ്പെക്റ്റുകളെ നമ്മൾ ശതമാനമായിട്ട് എടുക്കുമ്പോൾ നമുക്ക് പറയാം ഏകദേശം ഒരു 0.2% എന്നൊക്കെ പറയാം. സോറി, 0.02% or 0.2%. Okay, sorry, 0.2% എന്ന് പറയാൻ പറ്റും. 0.2% എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ബേസിക്കലി 0.2 എന്ന് പറഞ്ഞാൽ 500-ൽ ഒരാൾക്ക്. ഇപ്പോൾ കേരളത്തിൽ പരീക്ഷ ഓരോ വർഷവും പരീക്ഷ എഴുതുന്ന 500-ൽ ഒരാൾക്കാണ് പെർമനൻറ്റ് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളത്. ഇതാണ് അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്. നാഷണൽ ലെവലിൽ വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ എടുത്തു നോക്കുമ്പം ഏകദേശം ഒരു 140 കോടിയിൽ ഒരു 60 കോടിയോളമൊക്കെ ആയിരിക്കും ഒരു എംപ്ലോയ്മെൻറ്റ് റെഡി പോപ്പുലേഷൻ ഉണ്ടാവുക. വലിയൊരു നമ്പർ ഓഫ് പോപ്പുലേഷൻ എംപ്ലോയ്മെൻറ്റ് നമ്മൾ അണ്ടർ 18 പോലെയുള്ളത് ഉണ്ടാവാം. അതുപോലെ തന്നെ വളരെ കുറച്ച് നമ്പർ ഓഫ് അല്ലെങ്കിൽ കുറച്ച് കോടിക്കണക്കിന് ആളുകൾ എബവ് എംപ്ലോയ്മെൻറ്റ് ഏജ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇന്ത്യയിലൊരു 60 കോടി ആസ്പെക്റ്റുകൾ എടുക്കുമ്പോൾ ഇന്ത്യയിലും ഇതുപോലെ തന്നെ ഓരോ വർഷവും ജോലിക്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തിലും ഇതുപോലെ ലിമിറ്റേഷൻസ് ഉണ്ട്. പല കണക്കുകളും പറയുന്നത് ഏകദേശം 1.2 ലാക്സ് ഒക്കെയാണ് on a normal central government ആസ്പെക്റ്റുകളിലൊക്കെ വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, സെൻട്രൽ ഗവൺമെൻറ്, ബാക്കിയുള്ള സ്റ്റേറ്റുകളുടേതെല്ലാം നമ്മൾ മലയാളികൾക്ക് പോസിബിൾ അല്ലല്ലോ. അതും കഴിഞ്ഞ 7 വർഷം ഒരു വർഷം ഏകദേശം ബേസിക്കലി 3.5 ക്രോർ ആളുകളൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെന്നും പറയുന്നു. സോ ഇത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ഓവറോൾ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളം പോലെയുള്ള സ്റ്റേറ്റിൽ 500-ൽ ഒരാൾക്കാണ് ഒരു പെർമനൻറ്റ് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പോപ്പുലേഷനിൽ, ഓക്കെ, ബേസിക്കലി ഓവറോൾ പോപ്പുലേഷനിൽ 100-ൽ 1.5 ആൾക്ക് അല്ലെങ്കിൽ ഒരാൾക്കാണ് ഗവൺമെൻറ് ജോലി ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. അത് ടോട്ടൽ പോപ്പുലേഷനിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഓരോ വർഷം കമ്പയർ ചെയ്യുമ്പം 500-ൽ ഒരാൾക്ക് മാത്രമാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങളാരും പെർമനൻറ്റ് ജോലിയെ എയിം ചെയ്യണ്ട എന്നുള്ളതോ പെർമനൻറ്റ് ജോലി കിട്ടില്ല എന്ന് കരുതണോ എന്ന് കരുതിയിട്ടല്ല. But this is a fact. ഇതാണ് അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഫാക്ട്. 500-ൽ ഒരാൾക്കാണ് ഒരു വർഷം കേരളത്തിൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ പെർമനൻറ്റ് ജോലി, സ്ഥിരം ജോലി എന്ന് മാത്രമുള്ളൊരു എയിം വെച്ചിട്ട് ഒരു വിദ്യാർത്ഥി മുന്നോട്ട് പോവുകയാണെങ്കിൽ 500-ൽ 499 വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അതാണ് സക്സസ് എന്നുള്ള ലെവലിലേക്കാണ് നമ്മൾ കൺസീവ് ചെയ്യുന്നെങ്കിൽ ലൈഫ് അല്ലെങ്കിൽ academic life, career life successful ആവില്ല. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കീ പോയിന്റ്. ഓക്കെ, ഒരു പെർമനൻറ്റ് ജോലി കിട്ടുകയാണ് എൻ്റെ ലൈഫിലെ അൾട്ടിമേറ്റ് ഡ്രീം, അത് കിട്ടിയാൽ മാത്രമാണ് എൻ്റെ കരിയർ സക്സസ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ 499 കുട്ടികളെ സംബന്ധിച്ചും സക്സസ്ഫുൾ ആവില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. പെർമനൻറ്റ് ജോലിക്ക് വേണ്ടി നിങ്ങൾക്ക് ആഗ്രഹിക്കാം, ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കാം, ശ്രമിക്കാം. ബട്ട് അത് കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കണം. അത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ച് ലൈഫിൽ വേറെയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കണം. അത് മാത്രമാണ് ഒരു സക്സസിൻ്റെ ഇൻഡിക്കേറ്റർ എന്നുള്ളത് ഒരിക്കലും കരുതരുത് എന്നുള്ളതാണ്. പാൻ ഇന്ത്യൻ ലെവൽ ആസ്പെക്റ്റുകളിലുമുള്ളൊരു പ്രത്യേകത അതാണ്. അതിനർത്ഥം ഇപ്പോൾ 500-ൽ 1% ഒരാൾക്കേ കിട്ടുന്നു എന്നുള്ളത് 499 ആളുകളും അൺഎംപ്ലോയിഡ് ആവും എന്നുള്ളതല്ല. ഒരുപാട് പ്രൈവറ്റ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് what we can say different ആയിട്ടുള്ള കോളേജുകൾ, സ്കൂളുകൾ, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അല്ലാത്ത ബിസിനസ്സുകൾ, പല സെറ്റ് ഓഫ് ടെക്നോളജി, പല സെറ്റ് ഓഫ് പ്രൈവറ്റ് ജോബ് ഓപ്പർച്യൂണിറ്റീസും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. 0.2%, 1 out of 500 is a possibility of getting a permanent job in Kerala. അപ്പോൾ അതിനനുസരിച്ച് നന്നായി നിങ്ങൾ പഠിക്കുക, നന്നായി പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് എക്സാമുകളൊക്കെ എഴുതുക. ഇനിയുള്ള കാലത്ത് ജയിക്കാൻ പഠിച്ചാൽ മാത്രം പോരാന്ന് മനസ്സിലാക്കുക. ഓക്കെ, പഠിച്ചവരെല്ലാവർക്കും സോക്കാൾ പെർമനൻറ്റ് ജോലി കിട്ടണമെന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രിപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, നല്ല ജോലികൾ എല്ലാവർക്കും ലഭിക്കട്ടെ. അതോടൊപ്പം തന്നെ വരും വീഡിയോകളിൽ ഗവൺമെൻറ് ജോലികളെക്കുറിച്ചും പ്രൈവറ്റ് ജോലികളെക്കുറിച്ചും അതിൻ്റെ ഡിഫറൻസിനെ കുറിച്ചും ഓരോരോ ജോലികളുടെ ബെനിഫിറ്റുകളെക്കുറിച്ചും മെറിറ്റ് ഡിമെറിറ്റ്സിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യണമെന്ന് ഞാൻ കരുതുന്നുണ്ട്. കേരളത്തിൽ സ്റ്റിൽ ഭയങ്കരമായിട്ട് ഗവൺമെൻറ് ജോലി ക്രൈസിസ് ഉള്ള ഒരു സ്റ്റേറ്റ് ആണ്. ഞാൻ മനസ്സിലാക്കുന്നത് തമിഴ്നാട് മറ്റ് പല സ്റ്റേറ്റുകളും അങ്ങനെയല്ല എന്നുള്ളതാണ്. തിരിച്ചുള്ള സ്റ്റേറ്റുകളും ഉണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോഴും ഈ ഒരു പെർമനൻറ്റ് ജോബിക്ക് ഇത്രയധികം ക്രേസ് ഉള്ളത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ മാത്രം സൊസൈറ്റി സക്സസ്ഫുൾ ആയിട്ട് കരുതുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഏറ്റവും നല്ല എഫേർട്ടുകൾ കൊടുക്കുക. ഏറ്റവും നല്ല ജോലി എല്ലാവർക്കും ലഭിക്കട്ടെ. കൂടുതൽ ഈ ഒരു ഗവൺമെൻറ് പ്രൈവറ്റ് ജോബ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകൾ ഡിസ്കസ് ചെയ്യും. എല്ലാ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ആളുകൾക്ക് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.